വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർധിക്കുമെന്നും അതിന്റെ തരംഗം കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലും പ്രകടമാകുമെന്നും വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A പറഞ്ഞു. അരീക്കോട് ഏറനാട് മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇനി നമുക്ക് ഈ ഇലക്ഷൻ നമുക്ക് പുറകോട്ട് പോരാൻ കഴിയില്ല. ഇപ്രാവശ്യം നമുക്ക് അമ്പത്താറായിരം, അത് അറുപതിനായിരത്തിന് മുകളിലാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ആർക്കും ആശങ്ക വേണ്ട. നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ ആവർത്തിച്ച് പറയുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിനെതിരായ ശക്തമായ വികാരം, നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് നയങ്ങൾ ഓരോ ദിവസവും അതിവേഗത്തിൽ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്ര രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് നമ്മളെക്കാൾ ഗൗരവത്തോടു കൂടി സാധാരണ ജനങ്ങൾ നോക്കിക്കാണുന്ന സന്ദർഭമാണ്.
ചെയർമാൻ ഗഫൂർ കുറുമാടൻ അധ്യക്ഷത വഹിച്ചു. P K Basheer M L A മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മണ്ഡലം വന്ന മുതലേ നമ്മുടെ യു ഡി എഫിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസാണ്. നമുക്ക് എല്ലാ സൗകര്യം. ഇപ്രാവശ്യം മാത്രം നമുക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം അത് ഹോട്ടലിൽ കൊടുത്തപ്പോൾ കിട്ടുമോ ഇല്ലേന്ന്. ഏതായാലും നമ്മുടെ ഇതിന് ആഗ്രഹപ്രകാരം തന്നെ നമുക്ക് ഈ ഓഫീസും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഒന്ന് പോകണം. അതായത് ഇത് ഇപ്പം ഇതിന് ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു ബഹുമാനപ്പെട്ട അനിൽ. ഇനി പഞ്ചായത്ത് യു ഡി എഫിലെ ചെയർമാൻ കൺവീനറും നേതാക്കന്മാരൊന്ന് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് ഇരിക്കണം.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ ടി അഷ്റഫ്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പാലത്തിൽ ബാപ്പു, മണ്ഡലം president P P Safarulla, block Congress പ്രസിഡന്റുമാരായ A W Abdurahiman, E A Kareem, C M P യുവജന വിഭാഗം ജില്ലാ പ്രസിഡന്റ് സിനൂബ് എന്നിവർ സംസാരിച്ചു. കൺവീനർ കെ കെ അബ്ദുള്ളക്കുട്ടി സ്വാഗതവും ഡി സി സി സെക്രട്ടറി അജീഷ് എടാലത്ത് നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.